ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ കുറച്ച് ചിക്കൻ ലെഗ്സ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളത് എടുക്കാം. കുറച്ച് ഞാനിവിടെ പുതിനയില എടുത്തിട്ടുണ്ട്. ഒരു പിടിയൊക്കെ പുതിനയില എടുത്തിട്ടുണ്ട്. ഒരു ആറ് ചിക്കൻ കാലാണ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇത് കാലിൽ മാത്രമല്ല കേട്ടോ, ചിക്കനിലും നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഞാൻ പക്ഷേ കാലിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എൻ്റെ അടുത്ത് അരച്ചത് ഉള്ളതുകൊണ്ട് ഞാനതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ നീരും ഉള്ളതുകൊണ്ട് പുളി നോക്കിയിട്ട് വേണം കേട്ടോ. അത് അധികം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ അതുകൊണ്ടാണ് കാൽ കപ്പ് ചേർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ലോണം അരച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടില്ല, അല്ലാതെ നല്ല പേസ്റ്റൊക്കെ അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇതാ ചിക്കൻ ലെഗ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാനിങ്ങനെ ഒന്നിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ, മസാലയൊക്കെ നല്ലോണം പിടിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നേരം വിനീഗറിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ചിക്കനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഉപ്പും വിനീഗറിലൊക്കെ കുറച്ച് നേരം ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ചിക്കൻ ലെഗ് പീസിലേക്ക് ഞാൻ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഒരു ടേബിൾ സ്പൂണൊക്കെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിതിൽ എന്താ പറയുക, പച്ച കളറായിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മസാലയൊക്കെ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നല്ല മസാ എന്താ പറയുക, നല്ല ശരിക്കും പച്ച കളറിൽ തന്നെ കിട്ടും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ പറയുക, കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു കാൽ കപ്പൊക്കെ നമുക്കിങ്ങനെ മിക്സ് കറക്റ്റായിട്ട് മിക്സായി വരണം. അപ്പോൾ അതിനാണ്, അതായത് ആ വെള്ളം ഒന്ന് ഇതാക്കിയിട്ട് വരാനാണ് നമ്മൾ കോൺഫ്ലോർ ചേർക്കണോ ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ നോക്കിയിട്ട് ചേർക്കുക. നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല കോട്ടിംഗ് ആയിട്ട് വരണം, അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് എന്താ പറയുക, ശരിക്കും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിച്ച് നല്ല ജ്യൂസി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണം. ഇപ്പോൾ കണ്ടോ, കുറച്ച് കുറവാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഞാൻ കോൺഫ്ലോർ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, മൈദയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അത് നല്ലോണം അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പച്ച കളറായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യണം, അപ്പോൾ അതുകൊണ്ട് കളറ് തന്നെ ഒരു വ്യത്യാസമുണ്ട്. അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിലും നമുക്ക് നല്ല പച്ച കളറിൽ തന്നെ കിട്ടും. പിന്നെ ഇതിൽ മുളക് പൊടിയൊക്കെ ചേർത്താൽ കുഴപ്പമൊന്നുമില്ല, ഈ പറഞ്ഞ മാതിരി കളറ് ചെറുതായിട്ടൊന്ന് ഇതാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എത്ര നേരം ഇരിക്കണോ അത്രയും നല്ലതാണ് കേട്ടോ. ഒരു ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ദാ ചൂ എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണ്ട. ഞാനിത്തിരി അധികം എണ്ണയിലാണ് ഫ്രൈ ചെയ്യണത്. ഇനി കുറച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയിൽ അങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്യുമല്ലോ, പാനിൽ ചെയ്യണ പോലെ. അപ്പോൾ ഒന്ന് എണ്ണ ഒന്ന് ചെറുതായിട്ട് തേച്ച് കൊടുത്തിട്ട് അതിലിട്ടിട്ട് നമുക്ക് സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു മസാല നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ പിന്നെ കളറിലൊന്നുമല്ല കാര്യം, അപ്പോൾ മസാല പക്ഷെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ചിക്കൻ ലെഗും കൂടി ആയതുകൊണ്ട് ഇത്തിരി വേവാനായിട്ട് സമയമെടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലൊന്നും കറക്റ്റായിട്ട് ആവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്, നല്ല രീതിയിലായിട്ടുണ്ട്. അതുപോലെ കോൺഫ്ലവർ മാത്രമേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് നല്ല ക്രിസ്പിയാണ്. നമ്മൾ ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പിയാണ്. മയണൈസോ സോസോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇത് ആദ്യത്തെ എടുത്തിട്ടുണ്ട്, ഇനി അടുത്ത് ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്തായാലും ചിക്കൻ കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.